ധർമ്മസ്ഥല കൊലപാതക ആരോപണ അന്വേഷണത്തിൽ തെളിവെടുപ്പ് ബാഹുബലി മലയിൽ. റോഡിന് സമീപം വനഭൂമിയിലാണ് പരിശോധന നടക്കുന്നത്. പാതയിൽ നിന്ന് മൂന്ന് മീറ്റർ അകലെയാണ് ശുചീകരണ തൊഴിലാളി അടയാളപ്പെടുത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഈ ഒരു തെളിവെടുപ്പ് ഇന്നും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്നും എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് അപ്രതീക്ഷിത നീക്കമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വിഭിന്നമായി ഇത്തരത്തിൽ അടയാളപ്പെടുത്താത്ത സ്പോട്ട് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ പതിമൂന്ന് സ്പോട്ടുകൾ അടയാളപ്പെടുത്തിയിരുന്നു. ഇവിടെ കൃത്യമായ രീതിയിൽ പരിശോധന നടത്തുകയായിരുന്നു. പക്ഷേ അതിനുശേഷം എസ് ഐ ടി സംഘം ഇപ്പോൾ സ്പോട്ടുകൾ അടയാളപ്പെടുത്തുന്നില്ല. അതിന് പകരം ശുചീകരണ തൊഴിലാളി കാണിച്ചു നൽകുന്ന ഇടം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്ന ഒരു പതിവ് രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും സമാന രീതിയിലാണ് എസ് ഐ ടി സംഘം പ്രവർത്തിച്ചിട്ടുള്ളത്. ഇന്ന് ഏറെ നിർണായകമായ ഒരു ദിനം കൂടിയാണ്. കാരണം ഈ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രത്തിന്റെ പുറകുവശത്ത് സ്ഥിതി ചെയ്യുന്ന ബാഹുബലി മല കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന പുരോഗമിക്കുന്നത്. അല്പസമയം മുമ്പ് ശുചീകരണ തൊഴിലാളിയെ ഇവിടെ എത്തിക്കുകയും ഫോറൻസിക് ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഭാഗത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് മാധ്യമപ്രവർത്തകരെ കടത്തിവിടുന്നില്ല. മറച്ചു കെട്ടിയിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. മണ്ണ് നീക്കി പരിശോധിക്കുന്നതിലൂടെ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ കൂടിയാണ് പങ്കുവയ്ക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പഞ്ചായത്ത് ഉൾപ്പെടെ ആരോപിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ധർമ്മസ്ഥല സ്നാനഘട്ടയ്ക്ക് സമീപം പുഴയോരത്ത് നിന്ന് കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ അത് കാലാകാലങ്ങളിലായി പഞ്ചായത്ത് ഉൾപ്പെടെ കുഴിച്ചിട്ട മൃതദേഹങ്ങളാണ് എന്നുള്ളൊരു ആരോപണമാണ് ഈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനും തെളിവെടുപ്പിന്റെ സമയത്തും അവർ ഉന്നയിച്ചിരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഇത്തരത്തിൽ അമ്പലത്തിന് പുറകുവശത്തുള്ള ഒരു വനഭൂമിയിൽ നിന്ന്, അതായത് സ്നാനഘട്ടയ്ക്ക് ഏറെ ഏഴ് കിലോമീറ്റർ അകലെയുള്ള ഒരു ഭൂമിയിൽ നിന്ന് ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഉണ്ടോ എന്നുള്ള പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം സുപ്രധാനം. എന്തായാലും ഇന്നലെ പെട്രോൾ പമ്പിന് സമീപം പെട്രോൾ പമ്പിന് സമീപമാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയിരുന്നത്. അതിനുശേഷം ഇന്ന് ഈ അമ്പലത്തിന് സമീപത്തുള്ള വനഭൂമി കേന്ദ്രീകരിച്ച ഒരു ബാഹുബലി മല എന്നാണ് അറിയപ്പെടുന്നത്. ചരിത്രങ്ങളിൽ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള മല കൂടിയാണ്. ചില സിനിമകളിലൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഐതിഹ്യ കഥകളും മറ്റും നേരിട്ട് മനസ്സിലാക്കിയത് കൂടിയാണ്. അത്തരത്തിൽ വളരെ ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരു ഭൂമിയിലാണ്, വനഭൂമിയിലാണ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്നത്തെ പരിശോധനയും കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ പ്രധാനപ്പെട്ടതാണ്. എന്തെങ്കിലും അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അത് ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത് നൂറ് ശതമാനം ശരിവെക്കുന്ന രീതിയിലായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, ഇതൊരു അമ്പലത്തിന്റെ സർഫേസ്, അതായത് അമ്പലത്തിന്റെ ചുറ്റുപാടുമുള്ള ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടെ പരിശോധന നടത്തുമോ എന്നുള്ളൊരു ചോദ്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിനെല്ലാം അത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്കും ഇടം കൊടുക്കാതെ അന്വേഷണം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ എസ് ഐ ടി സംഘം കൃത്യമായ രീതിയിൽ തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. ഇത്രയും സെൻസിറ്റീവായ ഒരു മേഖലയിൽ കയറി പരിശോധന നടത്തണമെങ്കിൽ അത് നൽകുന്ന സൂചന വലിയ വലുതാണ്. കാരണം ഈ ശുചീകരണ തൊഴിലാളിയുടെ വാക്ക് നൂറ് ശതമാനം വിശ്വാസത്തിലെടുക്കാതെ ഇത്തരത്തിലുള്ളൊരു പുണ്യഭൂമിയുടെ മണ്ണിലേക്ക് ഒരിക്കലും അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തുകയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അത്തരത്തിലുള്ളൊരു പ്രതികരണമാണ് ഇവിടുത്തെ നാട്ടുകാരും സമരസമിതി പ്രവർത്തകരും ഉന്നയിക്കുന്നത്. എന്തായാലും തെളിവെടുപ്പ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോറൻസിക് ഉദ്യോഗസ്ഥരും വനപാലകരും ഉൾപ്പെടെയുള്ള ആളുകളാണ് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയ സമയത്ത് ആനയൊക്കെ വരുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഇത്തരത്തിൽ പടക്കം പൊട്ടിച്ചാണ് ആനയെ തുരത്തി ഓടി ഓടിച്ചത്. അതിനുശേഷം ഇത്തരത്തിൽ വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ ഭാഗത്തു നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ മടങ്ങുകയായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ബോളിയാർ മലമേഖലയിൽ നിന്ന് മാറി ബാഹുബലി മലമേഖലയെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്താൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനമെത്തിയത്. ഇവിടെ കുറച്ച് മലയായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ചെളി നിറഞ്ഞിട്ടില്ല, വെള്ളക്കെട്ടും നിറയാത്ത സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സുഗമമായി ഇത്തരത്തിൽ പരിശോധന നടത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതൊരു പ്രധാന പാതയുടെ തൊട്ട് അരികിലാണ്. അതായത് മൂന്ന് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഈ ഭാഗത്ത് ഇത്തരത്തിൽ പരിശോധന നടത്തുമ്പോൾ ഈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലനുസരിച്ച് ഈ പാതയിൽ ഈ മൃതദേഹങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് എത്താൻ പറയും. അതിനുശേഷം ഈ വാഹനങ്ങളിൽ മൃതദേഹാവശിഷ്ട മൃതദേഹങ്ങൾ കൈമാറും. അതിനുശേഷം മറവ് ചെയ്തു എന്നാണ് ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് ശരിവെക്കുന്ന രീതിയിലുള്ള തെളിവെടുപ്പ് തെളിവെടുപ്പാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലും ശുചീകരണ തൊഴിലാളിയുടെ വാക്കിന് ബലം നൽകുന്ന രീതിയിൽ നിരവധി ആളുകൾ എസ് ഐ ടിയുടെ സംഘത്തിന്റെ മുമ്പിൽ നേരിട്ട് ഹാജരായി ഈ സാക്ഷിമൊഴികളും നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലെ ബേളൂരിലെ വനമേഖലയിൽ ശുചീകരണ തൊഴിലാളി മൃതദേഹങ്ങൾ കണ്ടു, മൃതദേഹങ്ങൾ മറവ് ചെയ്തത് കണ്ടു എന്ന് നേരിട്ട് സാക്ഷ്യപ്പെടുത്തുകയും അതിനുശേഷം ഇവർ കൃത്യമായ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് മൃതദേഹങ്ങൾ മറവ് ചെയ്തതിനു ശേഷം ശുചീകരണ തൊഴിലാളി ഈ സ്ത്രീയുടെ വീട്ടിലെത്തുകയും വെള്ളം കുടിക്കുകയും കൈകാലുകളും തൂമ്പയും മറ്റും കഴുകി എന്നാണ് ഈ സ്ത്രീ വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും അന്വേഷണവുമായി സഹകരിക്കാമെന്ന് ഇവർ തന്നെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ പ്രതികൾ പിടിയിലാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ അന്വേഷണം മുന്നോട്ട് പോകുന്നതിൽ ആശ്വാസമുണ്ട്. അതിനെ സ്വാഗതം ചെയ്യുകയാണ് സമരസമിതി പ്രവർത്തകരും പരാതിക്കാരും. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അത് എസ് ഐ ടി സംഘത്തിന് പ്രത്യേക പോലീസ് സ്റ്റേഷൻ പദവി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. കർണാടക ആഭ്യന്തര വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇന്നലെ രാത്രി പുറത്തിറക്കിയത്. ഈ കേസിന്റെ രഹസ്യാത്മക സ്വഭാവം മോശം രഹസ്യാത്മക സ്വഭാവം കാത്തു സൂക്ഷിക്കാനാണ് ഇത്തരത്തിൽ പ്രത്യേക പദവി നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ലഭിക്കുന്ന പരാതികൾ ഒരു കാരണവശാലും ചോർന്നു പോകാൻ പാടില്ല, നിയമസാധ്യത, നിയമക്കുരുക്കുകളും ഉണ്ടാകാൻ പാടില്ല. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പ്രത്യേക പോലീസ് സ്റ്റേഷൻ പദവിയും നൽകിയിട്ടുള്ളത്. എന്തായാലും അന്വേഷണം ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. തെളിവെടുപ്പും അതുപോലെ തന്നെ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ ഇവിടെ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ. ദീപ്തി.
ആരോപണ അന്വേഷണത്തിൽ തെളിവെടുപ്പ് ബാഹുബലി മലയിൽ. റോഡിന് സമീപം വനഭൂമിയിലാണ് പരിശോധന നടക്കുന്നത്. പാതയിൽ നിന്ന് മൂന്ന് മീറ്റർ അകലെയാണ് ശുചീകരണ തൊഴിലാളി അടയാളപ്പെടുത്തിയത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്. ഇനി നോക്കാം ടോപ്പ് ഹെഡ്ലൈൻസ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണം കാണാതായെന്ന ആരോപണത്തിൽ ഡോക്ടർ ഹാരിസിനെതിരായ വകുപ്പ് തല അന്വേഷണം അവസാനിപ്പിച്ചു. ആർക്കെതിരെ